മാലിന്യമുക്ത നവകേരളം ശ്രീകണ്ഠപുരം നഗരസഭാതല ശില്പശാല നടത്തി. മാലിന്യമുക്ത നവകേരളം കർമ്മ പരിപാടിയുടെ ഭാഗമായി ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിൽ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന ടീച്ചർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഒലിപ്പ് തുടങ്ങിയ സ്ഥലത്തൊക്കെ സ്ഥിരമായി വലിച്ചെറിയുന്ന സംവിധാനത്തിൽ നിന്ന് ഒരുപാട് മാറി. അവിടെ ഒന്നും ഇപ്പോൾ വലിച്ചെറിയുന്നേ ഇല്ല. ഒരുപാട് സ്ഥലത്ത് ശ്രീകണ്ഠാപുരം നഗരസഭ തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, ഒരു സ്ഥലത്തും പ്ലാസ്റ്റിക്കോ മറ്റ് മാലിന്യങ്ങളോ വലിച്ചെറിഞ്ഞതായിട്ടുള്ളൊരു സംഭവം ഇതുവരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ എന്തായാലും അത് നല്ലൊരു സംസ്കാരമാണ്. പക്ഷെ നമുക്കത് തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു പോരാട്ടം അത് അതുപോലെ തന്നെ സജീവമായി നിലനിർത്തിയേ പറ്റൂ. അതാണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് നമ്മൾ പറയുന്നത്. അത് എന്താണ്, ഓരോ കൃത്യം ഒരു ദിവസം 2 ദിവസമൊക്കെ നമുക്ക് നടത്താം. പക്ഷെ അത് നിലനിർത്തി കൊണ്ടുപോവാൻ കഠിനമായ പ്രയത്നവും നിശ്ചയദാർഢ്യവും വേണം. അപ്പൊ നമ്മളെ കുറിച്ച് പറഞ്ഞാൽ, നമ്മുടെ നഗരസഭയെ കുറിച്ച് പറഞ്ഞാൽ, നമുക്ക് യൂസർ ഫീ 100%, 100%. മുഹമ്മദ് ബഷീർ പറഞ്ഞതുപോലെ ഇവിടെ അരണയ്ക്കും പല്ലിക്കും പാറ്റയ്ക്കും പട്ടിക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. അത് ഭൂമിയുടെ അവകാശികളാണ്. അപ്പൊ അങ്ങനെയുള്ള ഓരോ നമുക്ക് തുമ്പൂർ മൊഴിയൊന്നും നമ്മൾ ആരംഭിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് സജീവമായി കൊണ്ടുപോകണം. പിന്നെ
വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson VP. Naseema സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, Josephina Varghese, K C. Joseph, Thresiamma Mathew, councillor K V. Geetha, secretary T R. Narayanan, Aneesh Kumar U തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. LSGD assistant director P V. Jamsheer, R P. Narayanan തുടങ്ങിയവർ നഗരസഭാതല ശില്പശാലയുടെ വിശദീകരണം നടത്തി. ക്ലീൻ സിറ്റി മാനേജർ പി മോഹനൻ നഗരസഭയുടെ നിലവിലുള്ള മാലിന്യ സംസ്കരണ സ്ഥിതിയെക്കുറിച്ച് വിശദീകരണം നടത്തി. കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വിവിധ സന്നദ്ധ സേനാ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. മാലിന്യ സംസ്കരണ നവകേരളം നഗരസഭയിൽ എങ്ങനെയെന്നുള്ള ഗ്രൂപ്പ് ചർച്ച, അവതരണം, ക്രോഡീകരണം എന്നിവ നടത്തി. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയായിരുന്നു ശില്പശാല നടത്തിയത്. KSMP engineer Deepak Kumar ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. മാലിന്യമുക്ത നഗരം എന്നതാണ് ഈ ശില്പശാല കൊണ്ട് ലക്ഷ്യമിടുന്നത്.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ 33-ാം വർഷത്തിലേക്ക്. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ MCom, BCom, +2 ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary TTC, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.